നമ്മൾ തക്കാളി തക്കാളി വിളവെടുക്കട്ടോ. തക്കാളിയൊക്കെ വലുതായി മുമ്പ് വീണു.
മറിഞ്ഞ് വീണ് തക്കാളിയൊക്കെ. എന്താണ് വലിപ്പമുള്ള തക്കാളി കേട്ടാ ഇത്.
അതാണ് കൊമ്പും താങ്ങാന്ന്.
ആ അതാണ് കൊമ്പ് താങ്ങാൻ പറ്റിയില്ല, പൊക്കെ വീണ്. തക്കാളിയൊക്കെ ഉണ്ടാ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. തക്കാളിയൊക്കെ ടൈം കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ടാക്കാം.
ചീഞ്ഞില്ലേ?
ചീഞ്ഞിക്കണ നിലത്തെറിന്ന് ചീഞ്ഞിക്കണ്.
മൊത്തം.
പക്ഷെ പൊന്തിക്കാൻ വയ്യ, പൊന്തിക്കുമ്പോൾ കമ്പ് ഒടിയാണ്. വീണ തക്കാളി മരമൊക്കെ ഒന്നും കൂടി കുത്തൊടുത്തിട്ട് റെഡിയാക്കുക കേട്ടോ. നല്ലതും വേറെ തക്കാളി എന്താണ് നല്ല വലിയ തക്കാളി ആയതുകൊണ്ടേ എന്താ പറയുക, കുത്തൊടുക്കുമ്പോൾ കുത്തൊക്കെ വീ വീണ് പോകണം. അപ്പോൾ ഞങ്ങളിങ്ങനെ മൂന്ന് സൈഡിൽ നിന്ന് മൂന്ന് കമ്പ് വെച്ചെങ്ങാണ്ട് കുത്തി കെട്ടി നിർത്തി കൊടുത്ത്. അപ്പോൾ അതാ ഇത്രയും തക്കാളി വിളവെടുത്തിട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.